പിതാവേ, കണ്ണൂർ രൂപതയ്ക്ക് അങ്ങേക്ക് തന്നെ ഒരു വലിയൊരു സഹായമായി ഒരു സഹായമെത്രാൻ കണ്ണൂർ രൂപതയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പുതിയ മാറ്റങ്ങൾ എന്താണ് വിശ്വാസ രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത്?
കണ്ണൂർ രൂപതയുടെ രജത ജൂബിലി വർഷമാണ് ഇത്. കഴിഞ്ഞ വർഷം നവംബർ 5-ാം തീയതിയായിരുന്നു അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ദിവസം. ഞങ്ങളതിനു മുൻപ് ദിവ്യകാരുണ്യ അസംബ്ലികൾ 100 ദിവസം മുൻപ് ഓരോ ഇടവകളിലും സംഘടിപ്പിക്കുകയും അങ്ങനെ അതിൻ്റെ ഒരു ഒരുമിച്ച് വരവ് സമാപനമായിട്ട് നവംബർ 5-ാം തീയതി ഫുൾ ഡേ ദിവസം മുഴുവൻ കർത്താവിൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യ വിചിന്തനത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെയായിരുന്നു. ഇന്നിപ്പോഴ് ആ ജൂബിലി വർഷത്തിൽ വലിയൊരു സമ്മാനം ദൈവം നൽകിയിരിക്കുന്നതാണ്, ഒരു സഹായമെത്രാനെ ലഭിച്ചിരിക്കുന്നു. അത് എനിക്ക് കഴിഞ്ഞ ഒരു 45-47 വർഷമായിട്ട് മോൺസിഞ്ഞോർ ഡെന്നിസ് കുറുപ്പശ്ശേരിയെ അറിയാം. അദ്ദേഹം ഹൈസ്കൂൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ മുതലെനിക്കറിയാം. അതുകൊണ്ട് പിന്നീട് കഴിഞ്ഞ 27 വർഷമായിട്ട് വത്തിക്കാൻ്റെ നയതന്ത്ര വിഭാഗത്തിൽ പല സ്ഥലങ്ങളിൽ, ആഫ്രിക്കയിൽ ഗാബോൺ, ബുറൂണ്ടി, അമേരിക്കയിൽ, മാൾട്ടയിൽ, തായ്ലൻഡിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വലിയൊരു അനുഭവ സമ്പത്തുമായിട്ടാണ് കണ്ണൂർ രൂപതയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടും അറിയാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു അനർഘമായ അനുഭവ നിധിയുണ്ട്. അതെല്ലാം കണ്ണൂർ രൂപതയ്ക്ക് അനുഗ്രഹമായി മാറും. അത് ഈ രൂപത മുഴുവൻ ദൈവസന്നിധിയിൽ, ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതിൻ്റെയും ഒക്കെ വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. പിന്നെ തീർച്ചയായിട്ടും എനിക്കറിയാം എൻ്റെ പരിമിതികൾ. കാരണം എത്രമാത്രം നമ്മൾ ഓടും, പക്ഷേ എപ്പോഴും കൂടെ ഓടാൻ അല്ലെങ്കിൽ കൂടെ സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ പേരുള്ളത്, അത് പ്രത്യേകിച്ചൊരു സഹായം എത്രാനെ തന്നിരിക്കുന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഫ്രാൻസിസ് പാപ്പയോട് എനിക്ക് വലിയ നന്ദിയും ബഹുമാനവും ആദരവുമുണ്ട് ഇങ്ങനൊരു തീരുമാനമെടുത്തതിന്. പ്രത്യേകിച്ച് അച്ഛൻ്റെ മോൺസിഞ്ഞോർ ഡെന്നിസിൻ്റെ കുടുംബാംഗങ്ങളെയും അറിയാം. അച്ഛൻ്റെ അപ്പച്ചൻ ഒരു വർഷം മുൻപാണ് മരിച്ചത്. അന്ന് ഞാൻ ഫ്യൂണറലിന് അവിടെ ഉണ്ടായിരുന്നു. അമ്മച്ചിയെ ഈ അടുത്തിടെ ഞാൻ പോയിന്ന് കണ്ടിരുന്നു. ഇതൊന്നും അറിയാതെ അങ്ങനെ ആ കുടുംബമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ പരിഗണിക്കുന്നതും കണക്കാക്കുന്നതും. രൂപതയ്ക്കും അത് അനുഗ്രഹമാകട്ടെ.
മെത്രാഭിഷേകത്തിന് ശേഷം നമ്മുടെ കണ്ണൂർ രൂപതയിലെ പിതാവിന് പല വിശാലമായിട്ട് ഏരിയയാണ് കണ്ണൂർ രൂപത എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഏരിയയിലേക്ക് തന്നെയായിട്ട് പുതിയ പിതാവിനെ നിയോഗിക്കുമോ, അതോ പിതാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ മുഴുവനായിട്ടുമുള്ള രീതിയിലാണോ? എങ്ങനെയാണ് അധികാരം വിഭജനം ചെയ്യുന്നത്?
അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചിട്ടില്ല. സമയമുണ്ടല്ലോ, ഞങ്ങൾ ഒരുമിച്ചിരിക്കണം. അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, ടാലൻറ്റുകൾ, അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അഭിലാഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടും ഈ തീർച്ചയായിട്ടും ഒരു ഷെയർഡ് കോ റെസ്പോൺസിബിലിറ്റി ആണല്ലോ ഉള്ളത്, കൂട്ടായ ഉത്തരവാദിത്വം, പങ്കാളിത്തം. അങ്ങനെ കൂടുതൽ പേര് പങ്കാളികളാവുമ്പോഴാണല്ലോ സഭയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായിട്ട് പോകുന്നത്. അങ്ങനെ അത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ വരട്ടെ എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മോടൊപ്പമായിരിക്കുന്നത് കോഴിക്കോട് രൂപതയുടെ ചക്കാലക്കൽ പിതാവാണ്. പിതാവ് നമ്മോട് നിയുക്ത പിതാവിനെ കുറിച്ചും ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും നമ്മളെ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നതാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കണ്ണൂർ രൂപതയ്ക്ക് ഒരു പുതിയ സഹായമെത്രാനെ കിട്ടിയെന്നുള്ളതിൽ വാർത്ത കേട്ടത്. പള്ളിപ്പുറംകാരനായ വത്തിക്കാനിലെ ഡിപ്ലോമാറ്റിക് സർവീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മോൺസിഞ്ഞോർ ഡെനീസ് കുറുപ്പശ്ശേരിയാണ് കണ്ണൂരിലെ സഹായമെത്രാനായിട്ട് മാർപ്പാപ്പ നിയമിച്ചിരിക്കുന്നത്. ഈ വാർത്ത നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് കേൾക്കുന്നത്. കാരണം കണ്ണൂർ രൂപതയ്ക്ക് രണ്ടാമത്തെ മെത്രാൻ, അതുപോലെ തന്നെ നമ്മളുടെ കേരള സഭയ്ക്കൊരു മെത്രാൻ കൂടി, ആഗോള സഭയിലൊരു മെത്രാൻ കൂടി, അങ്ങനെ മെത്രാന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മെത്രാൻ്റെ പ്രവർത്തനം കണ്ണൂരിൽ മാത്രമല്ല മറ്റെല്ലായിടത്തും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുന്നു. അദ്ദേഹത്തിന് വളരെയധികം അറിവുണ്ട്, ലോകപരിചയമുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് ജനങ്ങളെ നന്നായിട്ട് നയിക്കുവാൻ, പഠിപ്പിക്കുവാൻ, വിശുദ്ധീകരിക്കുവാനൊക്കെ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്കുള്ള ഒരു അഭിമാനം, അദ്ദേഹം കോട്ടപ്പുറം രൂപതയിൽ നിന്നാണ്. ഞാനും ജനിച്ചു വളർന്നത് കോട്ടപ്പുറം രൂപതയിലാണ്. എൻ്റെ സ്ഥലം മാള പള്ളിപ്പുറമാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥലം പള്ളിപ്പുറമാണ്. പണ്ട് ടിപ്പു സുൽത്താൻ കോട്ട പണിതപ്പോൾ അത് മാളപള്ളിപ്പുറം കൂടി പോയി, അത് പള്ളിപ്പുറത്ത് ചെന്നാണ് അവസാനിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരാളെ ഈ കണ്ണൂർക്ക് കൊണ്ടുവന്നതിൽ ഞാൻ അത്യധികം സന്തോഷിക്കുകയാണ്. മാത്രമല്ല, കണ്ണൂരിലെ പ്രഥമ ബിഷപ്പ് ഞാനായിരുന്നു. അപ്പോൾ ഈ രൂപതയെ നയിക്കാൻ വേണ്ടി വീണ്ടും ഒരു മെത്രാനെ കൂടി കിട്ടിയതിൽ ഉള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
കണ്ണൂർ രൂപതയ്ക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനമാണ് പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ ഡെന്നീസ് പിതാവിൻ്റെ ഈ നിയമനം. മലബാറിൻ്റെ മണ്ണിൽ കൂടുതൽ കൃപയുടെ ശുശ്രൂഷ ചെയ്യാൻ ഡെന്നീസ് പിതാവിന് സാധിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയുടെ വലിയ സൗഹൃദം സൂക്ഷിക്കുന്ന മലബാറിൻ്റെ ഹൃദയങ്ങൾക്ക് പ്രിയപ്പെട്ട ഡെന്നീസ് പിതാവിനെ സ്വീകരിക്കാനും പിതാവിനോടൊത്ത് പ്രവർത്തിക്കാനും എപ്പോഴും സന്തോഷമേ ഉണ്ടാകുകയുള്ളൂ എന്നെനിക്ക് ഉറപ്പുണ്ട്. പ്രിയപ്പെട്ട ഡെന്നിസ് പിതാവിനും അലക്സ് പിതാവിനും അതുപോലെ കണ്ണൂർ രൂപതയിലെ എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും ഹൃദയപൂർവ്വം ആശംസകൾ.
മോൺസിഞ്ഞോർ ഡെന്നീസ് കുറുപ്പശ്ശേരിയെ ഇന്ന് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായുള്ള നിയമന വാർത്ത അറിയിക്കുന്ന വേളയിൽ സന്നിഹിതരുവാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്വതയും സഭാവിജ്ഞാനീയവും സഭാ കാനൻ നിയമത്തിലുള്ള പാണ്ഡിത്യവും സഭാ ശുശ്രൂഷ അദ്ദേഹത്തെ ഏറെ അനുഗ്രഹമുള്ളവനാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് അഭിമന്യ അലക്സ് പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള സഭാ ശുശ്രൂഷയ്ക്ക് ഉള്ള വലിയൊരു സപ്പോർട്ടും അംഗീകാരവുമാണ്. കണ്ണൂർ രൂപതയെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് മോൺസിഞ്ഞോർ ഡെന്നിസിൻ്റെ ശുശ്രൂഷയിൽ വഴിയായിട്ട് സഭയിലെ സഭാ ശുശ്രൂഷ കൂടുതൽ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.